ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ വലിയ ആശങ്കയുണ്ടെന്ന് എസ് എഫ് ഐ. വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ്. സർക്കാരിന് ആശങ്ക അറിയിക്കുമെന്നും കെ അനുശ്രീ പ്രതികരിച്ചു.
സ്വകാര്യ സർവകലാശാലയെ ബന്ധപ്പെട്ട ഭാഗങ്ങൾ ആശങ്കയുണ്ട്. എസ് എഫ് ഐ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു ആശയം ഇതിന്റെ മേൽ സർക്കാരിനൊരു ഏഹ്, ഒരു നിയന്ത്രിക്കാനുള്ളൊരു അവകാശം അല്ലെങ്കിൽ ആ തരത്തിൽ നിയന്ത്രണാധികാരം ഉണ്ടാവണം. വിദേശ സർവകലാശാലയെ ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ്. ഏഹ്, വിദേശ സർവകലാശാല വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആകുലതയുണ്ട്. അത് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഭാവിയിൽ ഞങ്ങൾ കാണുന്ന എല്ലാ ആശങ്കകളും സർക്കാരുമായിട്ട് ഈ ബഡ്ജറ്റിന്റെ കൂടി അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് ഭാവിയിൽ ഉണ്ടാകും.
ഈ വിദേശ സർവകലാശാലകളുടെ കടന്നുവരവിനും സ്വകാര്യവൽക്കരണത്തിനുമെതിരെയൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയ സംഘടനയാണ് എസ് എഫ് ഐ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ചോദ്യങ്ങൾ ഉയർന്നതും എസ് എഫ് ഐക്ക് നേരെ തന്നെയായിരുന്നു. ഏഹ് പുഷ്പനോടും ഏഹ് ഈ ഏഹ് ടി പി ശ്രീനിവാസനോടുമൊക്കെ മാപ്പ് പറയാൻ എസ് എഫ് ഐ തയ്യാറാകുമോ എന്ന ചോദ്യം കൂടി ഉയർന്നിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്തൊക്കെയാണ്?
സ- സർക്കാർ തീരുമാനിച്ച അല്ലെങ്കിൽ ബജ- ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യത്തോട് പൂർണ്ണമായും വിമുഖതയാണ് എസ് എഫ് ഐ കാണിക്കുന്നത് എന്ന് തന്നെ വ്യക്തമായിരിക്കുന്നു. പ്രത്യേകിച്ച് വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നതിലാണ് എസ് എഫ് ഐക്ക് കടുത്ത എതിർപ്പുള്ളത്. അതിൽ പൂർണ്ണമായും വിയോജിപ്പ് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ, സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ തുടങ്ങുന്നതിനുള്ള ആ കാര്യത്തിൽ അവർ ഒരു പൂർണ്ണ എതിർപ്പല്ല പങ്കുവെക്കുന്നത്. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ, സർക്കാരിന് ഇക്കാര്യത്തിൽ ക- കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം, സർക്കാർ നിയന്ത്രണത്തിലായിരിക്കണം ഈ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ എസ് എഫ് ഐക്ക് ആ നിലപാടല്ല, അത് വേണ്ട എന്ന അഭിപ്രായം തന്നെയാണ് എസ് എഫ് ഐ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ബജറ്റിൽ ആ, ധനമന്ത്രി ആ, പ- പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആ, യുവാക്കൾ പലരും വിദേശ സർവകലാശാലകളിലേക്കും മറ്റുമൊക്കെയായി പഠിക്കാൻ പോകുന്ന സാഹചര്യം സാഹചര്യം കൂടി മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ ആ, വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള ആ അവസരമൊരുക്കും, അത്തരം കാര്യം പരിഗണിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിരുന്നത്. ആ കാര്യത്തിലുള്ള വിയോജിപ്പാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ, വിദേശ സർവകലാശാലകൾക്ക് ആ, വ- സർവകലാശാലകളുടെ കാര്യത്തിൽ വലിയ ആശങ്ക തന്നെ ഉണ്ട്, വലിയ ആകുലതകൾ തന്നെയാണുള്ളത് എന്നാണ് എസ് എഫ് ഐ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ, കോഴിക്കോട് എൻ ഐ ടിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധത്തിന് ശേഷം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.